യൂസുഫ് നബി ചരിത്രം ഭാഗം 11-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ ഇബാദത്തുമായി കഴിഞ്ഞുകൂടി. ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം യൂസുഫിന്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട നബിയെ, താങ്കളെ അള്ളാഹു നുബുവത്ത് കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനായി അങ്ങയെ തിരഞ്ഞെടുത്തു. സ്വപ്നവ്യാഖ്യാനം നടത്തുവാനുള്ള പ്രത്യേക കഴിവും അള്ളാഹു താങ്കൾക്ക് നൽകിയിരിക്കുന്നു. ഈ വാർത്ത അറിഞ്ഞ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനെ സ്തുതിച്ചു. ഈ സന്തോഷ വാർത്ത നബിയെ അറിയിക്കുവാൻ ഞാൻ അങ്ങയുടെ മുന്നിൽ വന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയും മടങ്ങിപ്പോവുകയും ചെയ്തു. നബി സ്വപ്നവ്യാഖ്യാനങ്ങൾ നടത്തുവാൻ തുടങ്ങി. അത് സത്യസന്ധമായി പുലർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ജയിലിൽ ജീവനക്കാരുടെ പ്രത്യേക പരിഗണനയും ബഹുമാനവും ലഭിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നബിയുടെ സഹതടവുകാരായിരുന്ന അദ്ദേഹത്തിന്റെ കൂടെ ജയിലിൽ കഴിഞ്ഞിരുന്ന രണ്ടുപേർ തങ്ങൾ കണ്ട സ്വപ്നത്തെക്കുറിച്ച് നബിയോട് പറഞ്ഞു. അതിന്റെ വ്യാഖ്യാനവും തേടി. നബിയോടൊപ്പം ജയിൽവാസികളായ രണ്ടുപേർ ഹബ്ബാസും സർക്കിയയുമായിരുന്നു. ഇരുവരും മിസറിലെ രാജാവായ റയ്യാൻ ബിൻ വലീദിന്റെ കൊട്ടാരം പരിചരണക്കാരായിരുന്നു. സാക്കിയുടെ ജോലി രാജാവിന് വീഞ്ഞു പകർന്നു കൊടുക്കലും അബ്ബാസിന് റൊട്ടി ഉണ്ടാക്കി കൊടുക്കലുമായിരുന്നു. അയൽ രാജ്യത്തെ രാജാവിന്റെ നിർദ്ദേശപ്രകാരം റയ്യാൻ ബിൻ വലീദ് ഭക്ഷണത്തിൽ വിഷം കലർത്തി തന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്നതാണ് ഇരുവർക്കുമെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം. തങ്ങളുടെ അന്ത്യവിധിയും പ്രതീക്ഷിച്ച് കഴിയുന്ന അവർ ഒരു ദിവസം തങ്ങൾ ഇരുവരും കണ്ട വിചിത്രമായ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്തെന്നറിയുവാൻ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അരികിലെത്തി. സാക്കി പറഞ്ഞു, നബിയെ, ഞാനൊരു സ്വപ്നം കണ്ടു. മൂന്ന് ശിഖരങ്ങളോട് കൂടിയ ഒരു മുന്തിരിവള്ളിയിൽ നിന്നും താൻ മുന്തിരി പറിച്ച് വീഞ്ഞുണ്ടാക്കിയെന്നും അതിൽ നിന്നും റയ്യാൻ ഇബ്നു വലീദ് ചക്രവർത്തി തൻ്റെ കയ്യിൽ നിന്ന് ആ വീഞ്ഞു വാങ്ങി കുടിക്കുന്നതുമായി എനിക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിഞ്ഞു. ഇത് കേട്ട യൂസുഫ് നബി അലൈഹി സ്വലാം സാക്കിയോട് പറഞ്ഞു, സാക്കി, നിങ്ങൾ കണ്ട വൃക്ഷത്തിൻ്റെ 3 ശിഖരങ്ങൾ 3 ദിവസങ്ങളാണ്. ഇന്നേക്ക് മൂന്നാം ദിവസം ചക്രവർത്തി നിങ്ങളുടെ അന്തിമ വിധി പ്രസ്താവിക്കും. ആ വിധിയിൽ താങ്കൾ നിരപരാധിയാണെന്ന് തെളിയുന്നതാണ്. അങ്ങനെ താങ്കളെ ജോലിയിൽ വീണ്ടും തിരികെ എടുക്കുന്നതുമാണ്. ഈ വ്യാഖ്യാനം കേട്ട അയാൾ സന്തോഷഭരിതനായി അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയപ്പോൾ യൂസഫ് നബി സാക്കിയെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയാൽ എന്നെക്കുറിച്ച് ചക്രവർത്തിയോട് പറയണം. സാക്കി സമ്മതവും നൽകി. അയാൾ തിരിച്ചുപോയി. ശേഷം പാചകക്കാരനായ അബ്ബാസ് പറഞ്ഞു, നബിയെ, ഞാൻ മറ്റൊരു സ്വപ്നം കണ്ടിട്ടുണ്ട്. 3 പാത്രങ്ങളിലായി ചക്രവർത്തിക്കുള്ള റൊട്ടിയുമായി പോകുമ്പോൾ വഴിയിൽ വെച്ച് പറവകൾ അതെല്ലാം കൊത്തി വലിച്ചു നശിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അബ്ബാസിനോട് യൂസുഫ് നബി സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുത്തു. അബ്ബാസേ, നിങ്ങൾ കണ്ട സ്വപ്നം ദുർനിമിത്തമാണ് കാണിക്കുന്നത്. ഇന്നേക്ക് 3 ദിവസം മാത്രം നിങ്ങളുടെ വിധി പ്രസ്താവിക്കാൻ, അതിൽ നിങ്ങൾ കുറ്റക്കാരനാണെന്ന് തെളിയും. താങ്കളെ ഒരു മരത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കും. നിങ്ങളുടെ മാംസം കഴുകന്മാർ കൊത്തിവലിക്കും. ഈ വ്യാഖ്യാനം കേട്ട് അയാൾ ഞെട്ടി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും മറഞ്ഞുപോയി. നബിയുടെ വ്യാഖ്യാനം പുലർന്നു. അവർ ഇരുവരുടെ വിധിയും ചക്രവർത്തി 3 ദിവസത്തിന് ശേഷം പ്രസ്താവിച്ചു. സാക്കി നിരപരാധിയാണെന്നും അതുകൊണ്ട് തന്നെ അയാളെ ജോലിയിലേക്ക് തിരിച്ചെടുക്കാനും ചക്രവർത്തി തീരുമാനിച്ചു. അബ്ബാസ് കുറ്റക്കാരനാണെന്നും അതുകൊണ്ട് അയാളെ തൂക്കിക്കൊല്ലാനും വിധി പ്രസ്താവിച്ചു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം സാക്കിയെ ഏൽപ്പിച്ച ചക്രവർത്തിയോട് പറയാൻ ആവശ്യപ്പെട്ട കാര്യം സാക്കി മറന്നുപോയിരുന്നു. അങ്ങനെ ജയിലിൽ വസിക്കുന്ന കാലത്ത് നബി ജയിലിന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്തൊരു യാത്രാ സംഘം ആ വഴിയിലൂടെ കടന്നു പോകുന്നത് നബിയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ സംഘത്തിൻ്റെ മുന്നിൽ നടന്ന ഒട്ടകം അവിടെ മുട്ടുകുത്തി മുന്നോട്ട് നടക്കാൻ മടിച്ച ഒട്ടകത്തെ യജമാനന്മാർ ദേഷ്യത്തോടെ തല്ലാൻ ശ്രമിച്ചു. അതുകണ്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാം അതിനെ തല്ലരുതെന്ന് അയാളോട് ഉറക്കെ ജയിലിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അയാൾ ജയിലിലേക്ക് നോക്കി. ചന്ദ്രൻ്റെ പ്രഭ പോലെ തിളങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ആരാണെന്ന് തിരക്കി. ഒരു ഉപദേശിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി, യൂസുഫ് പറഞ്ഞു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഞങ്ങൾ കന്നാനിൽ നിന്ന് വരുന്നു. കന്നാൻ എന്ന് കേട്ടപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അയാളോട് ചോദിച്ചു, കന്നാനിൽ 12 ശിഖരങ്ങളുള്ള ഒരു വൃക്ഷമുണ്ടായിരുന്നല്ലോ, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ടോ? കച്ചവടക്കാരൻ പറഞ്ഞു, അതവിടെ തന്നെ ഉണ്ട്. അതിൽ ഒരു ശിഖരം ഉടഞ്ഞു പോയിരിക്കുന്നു. നബിയിൽ ആശ്വാസം തോന്നി. ഇങ്ങനെ ചിലത് നടന്നതായി ചില ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അതിനുശേഷം